Hi, good morning, namaste. Welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തിയാണോ? എങ്ങോട്ടാണ് ഒരു മൂവ്മെൻറ്റ് വേണ്ടതെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ റീഡിംഗ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. ഇതൊരു 3 കാർഡ് സ്പ്രെഡ് റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യത്തെ കാർഡായ നിങ്ങളുടെ ഇപ്പോഴത്തെ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്ന് നോക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 4 ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് നോക്കിയാൽ കാണാം ഒരു വ്യക്തി ധ്യാനത്തിൽ കിടക്കുന്നതായിട്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളൊരു പിൻവാങ്ങൽ സ്വീകരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു വിശ്രമം എടുക്കുന്നു എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. മുൻപോട്ടുള്ള യാത്രയ്ക്ക് മുൻപായിട്ടുള്ള ഒരു പിൻവാങ്ങലോ അല്ലെങ്കിൽ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിനുള്ളിലുള്ള ചെറിയൊരു വിശ്രമമായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോഴുള്ള ആ പ്രശ്നത്തിനോടുള്ള ആറ്റിറ്റ്യൂഡാണ്. കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 6 ഓഫ് വാൻഡ്സ് ആണ്. ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങൾ എന്ത് പ്രശ്നമാണ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്കത് അതിജീവിച്ച് വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാട് അഭിമാനവുമുണ്ട് നിങ്ങൾ ആ പ്രശ്നം തീർക്കുമെന്നുള്ളതിൽ. നിങ്ങൾ സ്വയം പ്രശംസിക്കുന്നു, സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്നതൊക്കെയായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് യൂണിവേഴ്സ് അതിന് നിങ്ങൾക്ക് തരുന്ന ഉപദേശം എന്താണ് എന്നുള്ളതാണ്. കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് 5 ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായി യൂണിവേഴ്സ് നൽകുന്ന കാർഡ് 5 ഓഫ് വാൻഡ്സ് ആണ്. ഈ കാർഡ് പറയുന്നത് മുന്നിലോട്ട് നീങ്ങുമ്പോൾ നിങ്ങളുടെ ആ പ്രശ്നം പരിഹരിക്കാനായി ഒരുപാട് കോമ്പറ്റീഷൻസ്, ഒരുപാട് പേരുമായിട്ടുള്ള വാക്തർക്കത്തിലോ അല്ലെങ്കിൽ ഡിസ്പ്യൂട്ടോ ഒക്കെ സംഭവിക്കാവുന്നതാണ്. പക്ഷേ ധൈര്യപൂർവ്വം അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. മുന്നിലേക്ക് നീങ്ങുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിസ്സഹായ അവസ്ഥ വന്നേക്കാം, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായി കലഹങ്ങളും തർക്കങ്ങളുമെല്ലാം ഉണ്ടാകും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയി മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.